Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ വന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു മൂന്ന് വർഷത്തെ യു കെ ജീവിതം POSITIVES AND നെഗറ്റീവ്സ് കമ്പയർ ചെയ്ത് ഒരു അവലോകനം നടത്താമെന്ന് വിചാരിച്ച് ഇന്നത്തെ വീഡിയോയിൽ. ഇങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നാലും കാണുന്നവർക്ക് ഡിസൈഡ് ചെയ്യാനായിട്ടൊരു എളുപ്പത്തിന് വേണ്ടി വേണോ വേണ്ടയോ എന്ന്. ആ, ചിലർക്ക് പോസിറ്റീവ് സൈഡ്സ് മാത്രം നോക്കി വരുന്നവരുണ്ടാവും, ചിലർ നെഗറ്റീവ് സൈഡ്സ് നോക്കി അവോയ്ഡ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെൽപ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊന്ന് മിക്ക മിക്കപ്പോഴും തന്നെ ഞാൻ വീഡിയോസ് ഇടാറ് മോണിറ്ററി ബെനിഫിറ്റ്സിൻ്റെ ബേസിലാണ്. എൻ്റെ ഏർണിങ്സ്, അതുപോലെ തന്നെ എത്രത്തോളം ലാഭമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസ് ചെയ്താണ് വീഡിയോസ് ഞാൻ ഇടാറ്. അപ്പോൾ ഒരു കൺക്ലൂഷനായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ്സ് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരേ ഒരു ലൈഫുള്ള ആ ഒരു ലൈഫാണ് നമ്മൾ ജീവിച്ച് തീർക്കുന്നത്. അപ്പോൾ വേണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യാനുള്ള ആ, എന്താ പറയുക, പവർ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പം ഉം, എൻ്റെ ലൈഫിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ ത്രീ ഇയേഴ്സ് ലൈഫ് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു ക്വാളിറ്റി ലൈഫാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീഡം ഉണ്ട് നമുക്ക് ഒരുപാട്. ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ചോദിക്കാനും പറയാനും, ആ, പുറകെ എന്താ പറയുക, ഇങ്ങനെ കുറ്റം പറഞ്ഞ് നോക്കിയിരിക്കുന്ന കണ്ണുകൾ എപ്പോഴും നമുക്കിവിടെ ഇല്ല. ആളുകൾ കുറേ കൂടി നമ്മുടെ പ്രൈവസി റെസ്പെക്റ്റ് ചെയ്യും, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. ആം, നമ്മുടെ എന്താ പറയുക, നമ്മളിപ്പോൾ വെറുതെ ഇപ്പോൾ വാതിൽ തുറന്നിട്ട് കിടന്നുറങ്ങിയാലോ ജനൽ തുറന്നിട്ട് കിടന്നുറങ്ങിയാലോ അങ്ങോട്ട് ഒളിഞ്ഞു നോക്കാനും നോക്കി നിൽക്കാനും ഒന്നും ആരും ഉണ്ടാവില്ല. നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനൽ തുറന്നിടാനൊക്കെ പല സൈസ് പേടികളാണ്. ചൂടായിട്ട് റൂമിനകത്തിരുന്ന് വെന്തുരുകിയാൽ പോലും നമ്മൾ ജനൽ തുറന്നിടില്ല. കാരണം കള്ളന്മാർ വരുമെന്നുള്ള പേടി ഒരു സൈഡിൽ, പിന്നെ പല പല വിധത്തിലുള്ള വ്യാധികളാണ് നമുക്ക്. പിന്നെ വേറെ ഇഴജന്തുക്കൾ കയറുമെന്നുള്ള പേടികൾ അങ്ങനെ വേറെയുണ്ട്. ആ, നമ്മുടെ എന്താ പറയുക, പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഴഞ്ഞ് കയറാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇഴജന്തുക്കളുടെ ഒന്നും ശല്യം വളരെ കുറവാണ് കേട്ടോ. സീറോ പെർസെൻറ്റേജ് എന്ന് ഞാൻ പറയില്ല, zero percentage zero point one percentage എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വല്ലതും ഉണ്ടായെങ്കിലുള്ളൂ. ഞാൻ ഇവിടെ വന്നിട്ട് ഈ സമ്മറിൽ ഒരു എട്ടുകാലിയെ കണ്ടായിരുന്നു. അല്ലാതെ അങ്ങനത്തെ ഇൻസെക്ട്സിനെയോ അല്ലെങ്കിൽ ഇഴജന്തുക്കളൊന്നും കാണാറില്ല. ചെറിയ ചെറിയ ആ, പ്രാണികൾ ഇവിടുത്തെ സ്പ്രിങ് ഒക്കെ ആവുമ്പം അങ്ങനത്തെ ആ, പ്രാണികളൊക്കെ വരാറുണ്ട്. അല്ലാണ്ട് ഇഴജന്തുക്കളുടേതായിട്ടുള്ളൊരു ശല്യമില്ല. തണുപ്പ് കാരണം അതുങ്ങൾക്കൊന്നും സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല, പ്രൈവസി ഉണ്ട്, ഫ്രീഡം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ ആ ഒരു ബേസിൽ വളരെ നല്ലതാണ് കേട്ടോ ഇവിടെ. പിന്നെ ക്വാളിറ്റി ഓഫ് ലൈഫിൻ്റെ കാര്യം പറയുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടെ കിട്ടാൻ തോന്നുന്നു. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഒക്കെ കിട്ടും. ഇപ്പം ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ആ, എല്ലാം നാട്ടിലേക്കാളും കുറച്ചും കൂടെ ഹെൽത്തി ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. കാരണം നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേടാവാതിരിക്കാൻ വേണ്ടി എല്ലാത്തിനകത്തും ഒരുപാട് പെസ്റ്റിസൈഡ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഉണ്ടെന്ന് ഇവർ പറയുന്നു. പക്ഷേ എല്ലാ സാധനങ്ങൾക്കും എക്സ്പയറി ഉണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തെ എക്സ്പയറി ആയിട്ടാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വരാറ്. അപ്പം അതിനകത്തൊന്നും നാട്ടിൽ അത്രയും കെമിക്കൽസ് ആഡഡ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ മീറ്റ് ആണെങ്കിലും ഫിഷ് ആണെങ്കിലും എല്ലാത്തിനകത്തും പ്രിസർവേറ്റീവ്സ്, പ്രിസർവ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാലും കുറച്ചും കൂടെ ഫുഡിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തേനേക്കാളും ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലെ ഫുഡ് കഴിച്ച് ശീലിച്ചിട്ടുള്ളവർ, കപ്പ, ചക്ക, ചേന, ചേമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളൊരു ബുദ്ധിമുട്ടും. നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫ്രോസൺ അല്ലെങ്കിൽ കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പം അങ്ങനെ ശീലമുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലിയുടെ അടുത്തുനിന്ന് ഒരുപാട് ദൂരെയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ ജീവിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ എന്താ പറയുക, നാട്ടിലെ പോലെ അയലക്കത്ത് പോയിരുന്ന് വർത്താനം പറയലോ പരദൂഷണം പറയലോ, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു ചായ കുടിക്കാൻ പുറത്തേക്ക് പോകാനോ തട്ടുകടയിൽ പോകാനോ അങ്ങനത്തെ സെറ്റപ്പുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. ഉണ്ട് അങ്ങനെ ലണ്ടൻ പോലുള്ള സിറ്റീസിൽ, പക്ഷെ അത് വേറൊരു ലൈഫാണ്. അതൊരു വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള കൾച്ചർ, നമ്മുടെ കൾച്ചറുമായിട്ടുള്ള ഒരു ലിങ്കായിട്ടുള്ള ലൈഫല്ലല്ലോ, വേറൊരു കൾച്ചറിലുള്ള ലൈഫ്. അതുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് നമുക്കെന്താ പറയുക, നാട്ടിലെ അയലക്കത്തെ കൂടലുകളും ചായ കുടിക്കാൻ പോകുന്നതും പിടി വലിക്കാൻ പോകുന്നതൊക്കെ മിസ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ മിസ്സിങ്ങുകളുണ്ടാവും, ഫാമിലിയെ മിസ് ചെയ്യും. നമുക്ക് ഓടി ചെല്ലണമെന്ന് പറഞ്ഞാൽ ഓടിയെത്താൻ പറ്റുന്നൊരു ദൂരമല്ലല്ലോ, മണിക്കൂറുകളുടെ ട്രാവലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന നെഗറ്റീവ് സൈഡ് തന്നെയാണ്. പിന്നെ പ്രൊഫഷണൽ ലൈഫിൻ്റെ ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയാണെങ്കിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്താലും, അപ്പോൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും പാത്രം കഴുകുന്നവരാണെങ്കിലും ക്ലീനിങ് ജോലികൾ എന്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടും. നാട്ടിലെ പോലെ നാട്ടിൽ ഞാനിപ്പോൾ ഒന്ന് രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു നേഴ്സ് എന്ന നിലയ്ക്ക് എനിക്ക് യാതൊരു റെസ്പെക്റ്റും ഇല്ലായിരുന്നു. നാട്ടുകാർക്ക് പുച്ഛമുള്ളൊരു പ്രൊഫഷനാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, ജസ്റ്റ് വന്നപ്പോൾ ഒരു ഡയഗ്നോസിസ് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഒരു മെഡിസിൻ എഴുതി വെക്കുകയോ ചെയ്തിട്ടാണ് മെയിൻ കൺസൾട്ടൻസുമാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സൊക്കെ പോകുന്നത്. അവരാണ് ഡയഗ്നോസ് ചെയ്യുന്നതും എല്ലാം ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യേറ്റ് ചെയ്യുന്ന എല്ലാം അവരാണ്. അവർ വലിയ റെസ്പെക്റ്റബിൾ പൊസിഷനിലുള്ളവർ, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ പേഷ്യൻസിൻ്റെ കൂടെ നിൽക്കുന്നത് ട്വൻറ്റി ഫോർ അവർ നമ്മളാണ്. അപ്പം നമ്മളെ അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെർവൻറ്റ് പൊസിഷനിലാണ് നാട്ടിൽ കാണുന്നത്. അപ്പം നാട്ടിൽ വെച്ച് നടന്നുകൊണ്ടിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ, അടുത്ത് കിടക്കുക ഒരാൾ കിടപ്പുണ്ട്, അവരുടെ വീട്ടിൽ ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ കൂടിയും ബെല്ലടിക്കും നമ്മളെ വെള്ളം ഒന്ന് എടുത്തു തരുമെന്ന് ചോദിക്കാനായിട്ട്. അപ്പം ഇവിടെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഒരു പരിധി വരെ നടപ്പ് നടക്കത്തില്ല കേട്ടോ. കാരണം ഏതെങ്കിലും വിധത്തിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവരെ കൊണ്ട് ഇവിടെ ഉള്ളവർ തന്നെത്താനെ എല്ലാ പണികളും ചെയ്യിപ്പിക്കാൻ നോക്കും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവർ നമ്മളെ വിളിക്കാൻ നിൽക്കില്ല. അതിപ്പോൾ തൊണ്ണൂറ് വയസ്സായാലും തൊണ്ണൂറ്റഞ്ച് വയസ്സായാലും നമ്മുടെ നാട്ടിലൊരു ശീലം വെച്ച് നമ്മുടെ അപ്പന്മാർ അമ്മമാർ കൈയനങ്ങാൻ പാടില്ല, കാലനങ്ങാൻ പാടില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു ഇല്ല ഇപ്പം നാട്ടിൽ, പക്ഷേ ഇവിടെ ഇഷ്ടം പോലുണ്ട്. ഇവിടെ ഇവർക്ക് ലൈഫ് എക്സ്പെക്റ്റൻസി ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മുടെ നാട്ടിലൊരു ശീലം വെച്ച് കയ്യിലോ കാലിലോ ഒക്കെ പിടിക്കാനായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പറയും, മാറി നിന്നോളൂ ലവ്ലി, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാമെന്ന് പറയും. അങ്ങനെ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നാടാണ്. അപ്പോൾ അങ്ങനെയുള്ള ജോലികളൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുത്താൽ തന്നെ ഭയങ്കര റെസ്പെക്റ്റ് അവർക്ക്, ഭയങ്കര താങ്ക്ഫുള്ളാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ പ്രൊഫഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. സാലറിയുടെ പുറമെ നമ്മൾ ഭയങ്കര ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൊല്ലകളുണ്ട്, ഒരുപാട് തിരക്കുണ്ട്, നമുക്ക് റേഷ്യസ് എല്ലാം ഫേസ് ചെയ്യാം. എന്നാലും ആസ് എ നേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആൾ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന റെസ്പെക്റ്റിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ഒരു ദിവസം കിട്ടുന്ന thank യൂസിൻ്റെ ബേസിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും നമ്മുടെ ജോബിൻ്റെ സൈഡിൽ. അതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഒരുപോലെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ ജോലി സ്ഥലങ്ങളിൽ വരുമ്പോൾ ഉള്ളൊരു നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ റേഷ്യസം, നിറത്തിൻ്റെ വ്യത്യാസം അവർ കാണിക്കുന്നത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടങ്ങ് എവിഡൻ്റായിട്ട് അവർ കാണിക്കുന്നല്ല ഉദ്ദേശിച്ചത്, എന്നാലും ഒരു പരിധി വരെയൊക്കെ അത് നമുക്ക് അറിയാൻ പറ്റും. അവർ നമ്മുടെ ഒരു ഇതിൻ്റെ രീതിക്ക്, അതായത് നമ്മുടെ ഒരു നിറത്തിൻ്റെ ബേസിൽ, നമ്മളിവിടുത്തെ ഒരാളല്ലാത്തതിൻ്റെ ബേസിൽ നമ്മളോട് കാണിക്കുന്ന തരംതിരിവുകളും വ്യത്യാസങ്ങളും എല്ലാം നമുക്കറിയാൻ പറ്റും. പിന്നെ ഏത് നാട്ടിലാണെങ്കിലും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കൊളീഗ്സ് നമ്മളെ കുറ്റം പറയും. ഇപ്പം എത്ര ഒരു ഷിഫ്റ്റിൽ നമ്മൾ എത്ര വർക്ക് ചെയ്താലും വർക്ക് ചെയ്യാത്ത കാര്യങ്ങളാണ്, അതായത് നമ്മൾ മിസ്സിങ് അല്ലെങ്കിൽ പെൻഡിങ് ആയൊരു കാര്യങ്ങളെ എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുള്ളൂ. അതിപ്പോൾ ഏത് നാട്ടിൽ വർക്ക് ചെയ്താലും അങ്ങനെ തന്നെ. ഇപ്പം നമ്മൾ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ എത്ര ചെയ്താലും ചെയ്യാത്ത കാര്യങ്ങളാണ് അവർ ഹൈലൈറ്റ് ചെയ്യുള്ളൂ. അപ്പം ഇവിടെയും അതങ്ങനെയൊക്കെ തന്നെയാണ്. ചെയ്യാത്ത കാര്യങ്ങൾ, ഓ അവളത് ചെയ്തില്ല എന്ന് പറയും, അല്ലാണ്ട് അവൾ ബാക്കി ട്വൽവ് അവർ വർക്ക് ചെയ്തു എന്നൊന്നും ആരും പറയാനൊന്നും പോകുന്നില്ല. എന്നിരുന്നാൽ കൂടിയും നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മൈൻഡ് ചെയ്ത് പോകാതിരിക്കാനുള്ള ചോയ്സ് ഇവിടെ ഉണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു, ഇതെനിക്ക് ചെയ്യാത്തത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അത് നീ ചെയ്തോ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോന്നാൽ നമ്മുടെ ഷിഫ്റ്റ് കഴിഞ്ഞു, പിന്നെ ആരും നമ്മളെ വിളിക്കാൻ പോകുന്നില്ല. നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു നൈറ്റ് പോയി കിടന്നുറങ്ങിയ കഴിഞ്ഞ് പോയി കിടന്നുറങ്ങിയാൽ പിന്നെ സമാധാനമുണ്ടോ? അവിടെ അത് ചെയ്തില്ല, ഇവിടെ ഇത് ചെയ്തില്ല, ആ സമയത്ത് ഔട്ട്പുട്ട് എഴുതിയില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞൊരു നൂറ്റമ്പത് കോളായിരിക്കും. ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ തെറ്റാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത നൈറ്റ് പോകുന്നതിന് മുമ്പ് നമ്മൾ എക്സ്പ്ലനേഷൻ എഴുതാൻ വിളിപ്പിക്കുന്നു. അങ്ങനെ എന്തൊക്കെ വേഷം കെട്ടുകളും നാടകങ്ങളും ആയിരുന്നു എന്നറിയാം നാട്ടിൽ. പക്ഷെ അത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമാധാനമുള്ളൂ. ഒത്തിരി ക്രിട്ടിക്കൽ അല്ലാത്തൊരു കേസിന് അവർ വിളിക്കില്ല. ഇപ്പോൾ ഒരു ഒരു നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റുകൊണ്ടൊരു മരണം സംഭവിച്ചു, അല്ലെങ്കിൽ അതിന് ഈക്വലായിട്ടുള്ള എന്തെങ്കിലും കേസുകളൊക്കെ ആണെങ്കിൽ നമ്മളെ വിളിപ്പിക്കും ഉറപ്പായിട്ടും. അല്ലാത്ത കാരണവശാൽ ഒരിക്കലും നമ്മളവർ വിളിക്കുകയോ വിളിക്കുകയോ വിളിപ്പിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യില്ല. നമ്മുടെ പേഴ്സണൽ ലൈഫിനെ ഒരുപാട് അവർ റെസ്പെക്റ്റ് ചെയ്യും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്കാളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ ബ്രേക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. കറക്റ്റായിട്ടെന്ന് പറഞ്ഞാൽ അവർ ബ്രേക്ക് കറക്റ്റായിട്ട് അലൊക്കേറ്റ് ചെയ്യും. ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല ഒരുപാട് തിരക്കൊക്കെ ആണെങ്കിൽ, എന്നാലും ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് ബ്രേക്ക് എടുപ്പിക്കാനൊക്കെ അവർ നോക്കാറുണ്ട്. പിന്നെ ട്വൽവ് അവർ ഷിഫ്റ്റും കൂടെയാണ്. ബ്രേക്ക് എടുക്കാതെ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഒരു പരിധി വരെ അവർ ബ്രേക്ക് തരാനൊക്കെ നോക്കാറുണ്ട് കേട്ടോ. നാട്ടിൽ ജീവിക്കുമ്പോൾ മറ്റൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് എങ്ങോട്ടാന്ന് വെച്ചപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒരു അസുഖമൊക്കെ ആണെങ്കിൽ ഒരു എ ആൻഡ് ഇയിലേക്ക് ഡയറക്റ്റ് നമുക്ക് കയറാൻ ആർക്കാണെങ്കിലും എളുപ്പമുണ്ട് പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടാനായിട്ട്. പക്ഷേ ഇവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സ്ട്രീമിലേക്ക് കയറുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കേട്ടോ. കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല, കിട്ടുകയൊക്കെ ചെയ്യും. കിട്ടുമ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. കിട്ടാനായിട്ട് അവിടേക്കൊന്ന് എത്തിപ്പെടാനുള്ളൊരു പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ആദ്യം നമ്മൾ ജി പി ത്രൂ പോകണം. അതിപ്പം ഇവിടെ വന്ന് ജീവിക്കുന്നവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞാൻ പറയും ഒരു എഴുപത് ശതമാനം ആളുകളും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നേക്കുന്നവർ ഹെൽത്തി ആയിട്ടുള്ളവരാണ്, ഫിറ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളവരാണ്, യങ് ആയിട്ടുള്ളവരാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അധികം പുറത്തേക്ക് പോകുന്നില്ല. ഞാൻ വേറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് അസുഖമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ അങ്ങ് ഡെവലപ്പ് ആവും തോന്നുന്നു. ഇവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല എന്ന് നമുക്ക് സൈക്കോളജിക്കലി നമ്മൾ അവെയറാണ്. നാട്ടിലെ പോലെ ജലദോഷം പനി ചുമന്നൊന്നും ഓടി പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എന്നാൽ വലിയ കാര്യമായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർ പാരസെറ്റമോൾ തന്ന് നമ്മൾ വീട്ടിൽ വിടുവോളും നമുക്ക് അറിയാവുന്നതുകൊണ്ട് കുറേ പനി ചുമ ജലദോഷം നമ്മൾ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാവും നമുക്ക്. അപ്പോൾ അത് ചെറിയ ചെറിയ അസുഖങ്ങളുടെ കാര്യം. ഇനി വലിയ അസുഖങ്ങൾ വന്നാൽ കൂടിയും ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സ്ട്രീമിലേക്ക് എത്തിപ്പെടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിപ്പം ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നാട്ടിലുള്ളവർ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം ഇവിടെ കിട്ടി അവിടേക്ക് എത്തിപ്പെടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടില്ല. എന്നാലും ഓവറോൾ എനിക്ക് മൈൻഡിലേക്ക് വന്ന കുറേ പോയിന്റുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളൊക്കെ ഞാൻ കവർ ചെയ്തു എന്നാണ് വിചാരിക്കണേ. ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.